thiruvananthapuram അമ്പലത്തറയിൽ ഹോൾസെയിൽ പച്ചക്കറിക്കടയിൽ വൻ മോഷണം നടന്നു. കവർന്നത് 3,65,000 രൂപയാണ്. രാവിലെ 1:30-യോടെ കടയുടെ പിൻഭാഗത്തെ വാതിൽ കുത്തിപ്പൊളിച്ച് അകത്ത് കടന്ന് പണം കവരുകയായിരുന്നു. ഗൂഗിൾനാഥ് നൽകും വിവരങ്ങൾ. ഗൂഗിൾ, CCTV ദൃശ്യങ്ങൾ ഉണ്ട്. അതിൽ നിന്നും പ്രതിയെക്കുറിച്ചോ മോഷണത്തിന്റെ മറ്റ് രീതികളെക്കുറിച്ചോ എന്തെങ്കിലും വിവരങ്ങൾ ലഭിക്കുന്നുണ്ടോ? പോലീസ് പറയുന്നതെങ്ങനെ മോഷണത്തെക്കുറിച്ചാണ്?
പ്രജീഷ്, ഇന്ന് രാവിലെ 1:30-യോടെയാണ് കടയുടെ പിൻഭാഗത്തെ വാതിൽ കുത്തിപ്പൊളിച്ച് അകത്ത് കടന്ന് നിലവിൽ പണം കവർന്നതായിട്ട് വാർത്തകൾ വന്നത്. അത് അമ്പലത്തറയിലെ SN പച്ചക്കറി കടയിൽ നിന്നാണ് ഇത്തരത്തിൽ പണം മോഷണം പോയത്. മോഷണത്തിൽ ഒന്നിലധികം പേർ ഇതിൽ പങ്കെടുത്തിട്ടുണ്ട് എന്നുള്ളതാണ് നിലവിൽ പോലീസ് CCTV ദൃശ്യങ്ങൾ പരിശോധിച്ചതിന്റെ അടിസ്ഥാനത്തിൽ പറയുന്നത്. തലയിലൂടെ ചാക്കിട്ട രണ്ടംഗ സംഘമാണ്. അതാണ് ദൃശ്യത്തിൽ CCTV ദൃശ്യത്തിലടക്കം രണ്ടംഗ സംഘത്തെ കാണാൻ സാധിക്കും. അവർ മുഖമടക്കം മറച്ചുകൊണ്ടാണ് നിലവിൽ ഇത്തരത്തിൽ മോഷണത്തിലേക്ക് കടന്നിട്ടുള്ളത്. ഏതായാലും പൂന്തുറ പോലീസ് CCTV ദൃശ്യങ്ങളുടെ അടിസ്ഥാനത്തിൽ ഇവർക്ക് വേണ്ടി കൂടുതൽ അന്വേഷണം നടത്തി വരികയാണ്. ഇവർ ജില്ലയ്ക്ക് പുറത്തുള്ളവരാണോ തുടങ്ങിയ കാര്യങ്ങളൊക്കെ പോലീസിന് സംശയമുണ്ട്. കാരണം നിലവിൽ ഈ സ്ഥാപനത്തിൽ 5ഓളം തൊഴിലാളികൾ ഉറങ്ങിക്കിടപ്പുണ്ടായിരുന്നു. എന്നാൽ ഇവരൊന്നും തന്നെ മോഷണ വിവരം അറിഞ്ഞിട്ടില്ല തുടങ്ങിയ കാര്യങ്ങളാണ് ഇവരും പറയുന്നത്. അപ്പൊ അതിനെ അടിസ്ഥാനപ്പെടുത്തിക്കൊണ്ട് പോലീസ് നിലവിൽ ജീവനക്കാരെ അടക്കം ഇത്തരത്തിൽ ചോദ്യം ചെയ്ത് വരികയാണ്. ഉടൻ തന്നെ പ്രതികൾ പിടിയിലാകുമെന്നാണ് പോലീസ് കരുതുന്നത്. പ്രജീഷ്.